നമസ്കാരം. suresh gopi ചിത്രം Janaki versus the state of കേരളയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചു. ചിത്രം ജൂൺ ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യാനിരിക്കെയാണ് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ചത്. സംവിധായകൻ പ്രവീൺ നാരായണനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സിനിമ ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തില്ലെന്ന് അദ്ദേഹം അറിയിച്ചു. ജാനകി എന്നത് ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും ആ പേര് മാറ്റണമെന്നുമാണ് സെൻസർ ബോർഡിന്റെ നിർദ്ദേശം. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം ആദ്യമായി suresh gopi നായകനായി എത്തുന്ന ചിത്രമാണിത്. എന്നാൽ suresh gopi വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വക്കീലിന്റെ വേഷത്തിലാണ് suresh gopi ചിത്രത്തിൽ എത്തുന്നത്. ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, anupama parameswaran എന്നിവരും സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. അഷ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, നിഷ്താർ സെയ്ദ്, ഷോബി തിലകൻ, ദിലീപ് മേനോൻ, വൈഷ്ണവി രാജ്, അപർണ, രതീഷ് കൃഷ്ണൻ, ജയ് വിഷ്ണു, ഷഫീർ ഖാൻ, ജോസ് ചെങ്ങന്നൂർ, യദു കൃഷ്ണൻ, രജിത് മേനോൻ, അഭിഷേക് രവീന്ദ്രൻ, കോട്ടയം രമേശ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. കോസ്മോസ് എന്റർടൈൻമെന്റ്സ്, കാർത്തിക് ക്രിയേഷൻസ് എന്നിവയുടെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥാ സംവിധായകൻ പ്രവീൺ നാരായണൻ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഗിരീഷ് നാരായണനെയാണ് ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്ക് ഒരുക്കിയത്. സംജിത് മുഹമ്മദാണ് എഡിറ്റർ. അതേസമയം ചിത്രത്തിന് അനുമതി നിഷേധിച്ച സെൻസർ ബോർഡ് നടപടിക്കെതിരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നിർമ്മാതാക്കൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. സെൻസർ ബോർഡ് നടപടി ഫെഫ്ക ചോദ്യം ചെയ്തു. ചിത്രത്തിന്റെ സംവിധായകനുമായി സംസാരിച്ചുവെന്നും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനിൽ നിന്ന് രേഖാമൂലം അവർക്ക് ഇതുവരെ ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ലെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. കാരണം കാണിക്കൽ നോട്ടീസ് നാളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ടൈറ്റിൽ നിന്ന് മാത്രമല്ല ആ കഥാപാത്രത്തിന്റെ പേരും ജാനകി എന്നത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് വാക്കാൽ അവരോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിക്രമണത്തിന് ഇരയാകുന്ന ഒരു പെൺകുട്ടി സ്റ്റേറ്റിനെതിരെ നടത്തുന്ന നിയമ പോരാട്ടമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. അത്തരത്തിലുള്ള ഒരു അതിക്രമണത്തിനിരയാകുന്ന പെൺകുട്ടിക്ക് സീതാദേവിയുടെ പേരിടാൻ പാടില്ലെന്നാണ് പറയുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണിതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സി ബി എസ് എഫിക്ക് ഒരു റെഡ് ലൈൻ ഉണ്ടെന്നും ഇതനുസരിച്ചാണ് സിനിമയുടെ കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്നും അത് സർട്ടിഫിക്കേഷൻ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആ റെഡ് ലൈനിലൊന്നും ഇങ്ങനെയൊരു സംഗതി ഇല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പത്മകുമാർ എന്ന സംവിധായകൻ സംവിധാനം ചെയ്ത ഒരു സ്വതന്ത്ര സിനിമയ്ക്കും ഇതേ വിധിയുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്തായാലും തൽക്കാലം ചിത്രത്തിന് റിലീസ് ചെയ്യാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല.